അങ്ങനെ ഓരോ ചാനലിലും ഓരോ രീതിയിലാണ് പറയുന്നത്. ഇവരാരും ഇതിന്റെ സത്യം എന്താണെന്ന് ആർക്കും അറിയണ്ട, എന്താണ് ഇതിന്റെ പുറകിൽ സംഭവിച്ചത്. ഒരാൾ എന്താണോ പറയുന്നത് അതാണ് സോഷ്യൽ മീഡിയ എന്ന് പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ന്യൂസ് ചാനലായാലും എല്ലാവരും ആർക്കും ഇതിന്റെ സത്യം അറിയണ്ട. ആരും ഇന്നവരെ എന്നോട് ഇത് എന്താണ് സത്യം എന്ന് ആരും ചോദിച്ചിട്ടില്ല. അവർക്ക് തോന്നുന്നതല്ല അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ന്യൂസ് ചാനലുകളൊന്നും കൃത്യമായി ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതാരാ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, പാൽപായസത്തിലെ നായികയാണ് khadeeja എന്ന പേരാണ് ശരിക്കുള്ളത്. അവർക്ക് ദിയ ഗൗഡ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയണമെന്നില്ല. അതായത് ഇവരുടെ രണ്ടാമത്തെ ഭർത്താവ് തന്റെ കുട്ടിയെ കഴുത്ത് ഞെരിച്ച് കൊന്നു, അതിനുശേഷം ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ് സംഭവം. ഇതിന് എല്ലാവരും ഈ khadeeja എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയെയാണ് എല്ലാവരും ഇങ്ങനെ എന്താ പറയുക, ഇവര് കാരണമാണ് ഇവർ മരണപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സൈഡ് ഒരു ചേരി തിരിഞ്ഞിട്ടുള്ള ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കൂട്ടം ആളുകൾ ഈ പാൽപായസം എന്ന പരിപാടിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു വെബ് സീരീസിലേക്ക്, അഡൾട്ട് ഓൺലി വെബ് സീരീസിലേക്ക് ഇവരെ അയക്കാൻ തന്നെ ഈ ഭർത്താവാണ് കാരണം എന്ന് തന്നെയാണ് പറയുന്നത്. ഓക്കെ, ഈ ഭർത്താവിന് ചെറിയതായ രീതിയിലുള്ള ഡ്രഗ് യൂസ്, അതേപോലെ തന്നെ നല്ല വൃത്തികെട്ട സ്വഭാവമുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് എന്താ പറയുക ദേഷ്യം പിടിക്കുന്ന സ്വഭാവമുണ്ട്, അങ്ങനെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. തന്റെ ഇപ്പൊ ഇവര് കൊന്ന ആ ഒരു കുട്ടിയെ പോലും മുന്നേ തന്നെ വളരെ മോശപ്പെട്ട രീതിയിൽ ആക്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ മുൻ ഭർത്താവിലുണ്ടായ ഇവരുടെ മൂന്ന് മക്കളെയും മൂന്ന് ആൺകുട്ടികളെയും ഇവര് മർദ്ദിച്ചിട്ടുണ്ട് എന്ന് ഇപ്പൊ ഇവർ ഇരുന്നിട്ട് സ്വന്തം ചാനലിൽ തന്നെയാണ് ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ റീച്ച് ഒന്നുമില്ല. അപ്പൊ ഇത് എന്താണ് ഇതിന്റെ സത്യാവസ്ഥ നമുക്കൊന്ന് തിരക്കി നോക്കാം. അതും ഇവര് ഈ ഒരു വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതിലൂടെ ഒന്ന് യാത്ര ചെയ്യാം.
മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മക്കളെ 3 പേരെ കൊണ്ടുവരാൻ വേണ്ടിയാണ് വീടെടുത്തത്. പുള്ളി ഓക്കെ ആയിരുന്നു. പക്ഷെ വീട് മാറി മക്കളെ കൊണ്ടുവരാൻ ഞാൻ സ്കൂളൊക്കെ അറേഞ്ച് ചെയ്തു, എല്ലാം ഓക്കെ ആയി കൊണ്ടുവരാനുള്ള സിറ്റുവേഷൻ ആയപ്പോൾ എന്നോട് പുള്ളി പറഞ്ഞു, നിനക്കും നിന്റെ ഭർത്താവിനും, അതായത് ആദ്യത്തെ ഹസ്ബൻഡിനുള്ള മക്കളാണ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും നോക്കാൻ പറ്റില്ലെങ്കിൽ വല്ല ഓർഫനേജിലോ എത്തിങ്ങാനിലോ കൊണ്ടാക്കിക്കോണം, ഇവിടെ നിർത്താൻ പറ്റത്തില്ലെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ വാടകയ്ക്ക് എടുത്ത വീട്, ഞാൻ ജോലിക്കാരിന് ഞാൻ ശമ്പളം കൊടുത്ത് ഞാൻ ജോലിക്കാരിന് വെച്ചിട്ടുണ്ട്, പുള്ളിക്കൊന്നും അറിയണ്ട. പുള്ളി 2 വർഷമായിട്ട് പുള്ളി ജോലിക്ക് പോലും പോകുന്നില്ല. പുള്ളിക്കൊരു സിഗരറ്റ് മേടിക്കുന്നത് കൂടെ ഞാൻ ആ കാശ് കൊടുക്കും.
ഓക്കെ, ഇവരുടെ മുൻ ഭർത്താവിൽ മൂന്ന് മക്കളുണ്ട്. രണ്ടാമത്തെ ഭർത്താവാണ് ഇപ്പൊ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ഇവരിൽ ഒരു കുട്ടിയാണുള്ളത്. അങ്ങനെ ഈ ഭർത്താവിന് ജോലിയൊന്നുമില്ല. പണ്ട് ചിക്കൻ സ്റ്റാളൊക്കെ നടത്തിയിരുന്ന ആളാണ്. അതിന് ലക്ഷക്കണക്കിന് രൂപയുടെ കടബാധ്യത ഉണ്ടായിരുന്നു. ആ ബാധ്യതകൾ വീട്ടാൻ വേണ്ടിയിട്ടാണ് തന്റെ ഭാര്യയെ ഒരു അഡൾട്ട് സീരിയൽ എന്ന് പറഞ്ഞാൽ കൊണ്ടുപോകുന്നത്, ഒരു അഡൾട്ട് വെബ് സീരീസിൽ അഭിനയിപ്പിക്കുന്നത്. അതിന്റെ ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വാർത്തകളിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇവരെ വളരെ മോശപ്പെട്ട രീതിയിൽ ആളുകൾ പറയുന്നു. പക്ഷെ തന്റെ ഭർത്താവാണ്, രണ്ടാമത്തെ ഭർത്താവിന് വേണ്ടിയാണ് തുണി അഴിച്ചത്, അവർക്ക് വേണ്ടിയാണ് ആ ഒരു ഇതിൽ അഭിനയിച്ചത് എന്ന് അവര് പലപ്പോഴായി പല ഇടങ്ങളിലായിട്ട് അതാ പരിപാടി വന്നതിന് ശേഷം ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അപ്പൊ ഇയാള് ജോലിക്കൊന്നും പോകണില്ല. അപ്പൊ സ്വന്തമായിട്ട് ഒരു വീട് എടുത്തിട്ട്, വാടകയ്ക്ക് ഒരു വീട് എടുത്തിട്ട് തന്റെ മുൻ ഭർത്താവിലുള്ള മക്കളെ ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ വീട്ടിൽ കൊണ്ടുവരണം. അപ്പൊ എന്തായാലും രണ്ടാമത്തെ ഭർത്താവ് ജോലിക്കൊന്നും പോകുന്നില്ല, രണ്ടാമത്തെ അതിലൊരു മകനും ഉണ്ടല്ലേ. അപ്പൊ അവരെയൊക്കെ നോക്കി അദ്ദേഹം അവിടെ നിന്നോളും എന്ന് വിശ്വസിച്ച് ആ ഒരു എഗ്രിമെന്റ് അത് ഓക്കെയാണ് എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അവർ 50,000 രൂപ അഡ്വാൻസ് കൊടുത്ത് ആ ഒരു വാടക വീട്ടിൽ താമസിക്കുകയാണ്. ആ ഒരു സമയത്ത് തന്റെ മക്കളായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അയാൾ സമ്മതിക്കാതെ ഒരു വൃത്തികെട്ട കളി കളിച്ചു, മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു എന്നാ പറയുന്നത്. അതായത് അയാൾ ഭയങ്കര ചൂടനാണ്, പെട്ടെന്ന് ചൂടാവും. മുൻ ഭാര്യക്ക് മെന്റലായിരുന്നു, മാനസിക രോഗമായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്.
എന്നെ ഞാൻ രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ തന്നെ കാരണം എനിക്ക് എൻ്റെ മക്കൾക്ക്, എനിക്ക് ഉമ്മയില്ല ഉപ്പയില്ല ഫാമിലി ഒന്നും ഇല്ല എനിക്ക്. അപ്പൊ ഈ മൂന്ന് മക്കളെയും കൊണ്ട് ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കുന്നതിനൊരു പരിമിതിയുണ്ട്. എനിക്കൊരു ജോലിക്ക് പോകാന്ന് വെച്ചാൽ വിദ്യാഭ്യാസമില്ല, ഞാൻ പഠിച്ചിട്ടില്ല. ഒരു ജോലി എന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഒരു ടെക്സ്റ്റൈൽസിൽ നിന്നാൽ കുറെ കമന്റ്സ് ഒക്കെ വന്നു, ടെക്സ്റ്റൈൽസിൽ നിന്നാലും ജോലിക്ക് പോയാലും നടക്കും. ഈ മൂന്ന് കൊച്ചുങ്ങളെ വെച്ച് ഒരു ടെക്സ്റ്റൈൽസിൽ ജോലിക്ക് പോയിട്ട് ഈ മൂന്ന് കുട്ടികളുടെ പഠിപ്പ്, ഈ വീട്ടിലെ ചെലവ്, ഇതെല്ലാം കൂടെ നടക്കുമെന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത് ഓക്കെ അല്ല, നടക്കത്തില്ല. മൂന്ന് ആൺകുട്ടികളെ വളർത്തിയെടുക്കുക എന്ന് പറയുന്നത്.
ഓക്കെ, തന്റെ ഭർത്താവ് വിവാഹം കഴിച്ചതിന് ശേഷം ഇപ്പൊ ജോലിക്കൊന്നും പോണില്ല. അപ്പൊ ജോലി ഇവർക്ക് പല ആളുകളും കമന്റ് ഇടുന്നത് വല്ല കടയിലൊക്കെ പോയാ ജോലി എടുത്ത് ജീവിച്ചൂടെ, മക്കളെ ആൾക്കാർ എത്ര നോക്കുന്നുണ്ടെന്ന് ചോദിക്കുമ്പോ അവര് പറയണത് പറ്റണില്ല, എന്നാ വിദ്യാഭ്യാസം ഇല്ലാത്തോണ്ടേ. അതൊക്കെ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഇവിടെ തൊഴിലുറപ്പിന് പോണ സ്ത്രീകളൊക്കെ അല്ലേ, അവരൊക്കെ എന്താ പറയാ, വിദ്യാഭ്യാസം ഉണ്ടായിട്ടൊന്നല്ല അല്ലെ, വിദ്യാഭ്യാസം ഉള്ളവരുണ്ട് ഇല്ലാത്തവരുണ്ട്. ജീവിക്കാൻ ഒരു ജോലി കണ്ടെത്താൻ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. പക്ഷെ ഇവരുടെ മൈൻഡിൽ ചിലപ്പോ ഇങ്ങനത്തെ ജോലികളൊക്കെ ചെയ്തു പോകണം, റീൽസും കാര്യങ്ങളും അഭിനയിക്കണം, അങ്ങനെ ഒരു സാധനം വന്നത് ഈ മരണപ്പെട്ട ഭർത്താവ് കാരണം തന്നെയാണ് ഈ പാൽപായസം എന്ന് പറഞ്ഞ ചതിക്കുഴിയിൽ പോയിട്ട് വീഴുന്നതും പിന്നീട് അങ്ങോട്ട് ഒരു വെടി എന്ന രീതിയിൽ വേശ്യ എന്ന രീതിയിലൊക്കെ ഇവരെ ചിത്രീകരിക്കുന്നതൊക്കെ അല്ലെ. അപ്പൊ മുൻ ഭർത്താവിന്റെ ഒരു കാര്യമുണ്ട്, മുൻ ഭർത്താവിൽ 3 മക്കളുണ്ടല്ലോ, ഈ 3 മക്കളെയും ഇവർ സംരക്ഷിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആ ഭർത്താവിന് ഇവർ സഹായിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് ഈ ജോലി ചെയ്തിട്ട്. അതുപോലെ തന്നെ ഇപ്പോ മരണപ്പെട്ട ഭർത്താവിനെയും മകനെയും ആ വാടകയും ഒക്കെ അവിടെ ഒരു വേലക്കാരി പോലും വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഈ ഒരു സ്ത്രീ പല രീതിയിലും ഉണ്ടാക്കുന്ന പണം കൊണ്ടാണ് ഈ കുടുംബം നോക്കുന്നത്. ഒന്നാമത്തെ ഭർത്താവിനെ മക്കളെ നോക്കുന്നുണ്ട്, രണ്ടാമത്തെ ഭർത്താവിനെയും മക്കളെ നോക്കുന്ന ഒരവസ്ഥയിലായിരുന്നു ഇയാൾ ആത്മഹത്യ ചെയ്തത്. ഈ ആത്മഹത്യ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താന്ന് നമുക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഉള്ളിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഏതൊരു കുടുംബത്തിൽ ഉണ്ടാകുന്ന തരത്തിലുള്ള വിഷയങ്ങൾ എന്നാ പറഞ്ഞത്. പക്ഷെ ഇത് ഏതൊരു കുടുംബത്തിൽ ഉണ്ടാകുന്ന വിഷയമല്ല. കാരണം നിങ്ങൾക്ക് ആദ്യം ഒരു ഭർത്താവ്, അതിൽ 3 മക്കള്, അതിന്റെ സമയത്ത് ഇവരുമായിട്ടുള്ള ബന്ധം, ഇതിലും മക്കള്, അങ്ങനെ അങ്ങനെ ഇത് എല്ലാ കുടുംബത്തിലുള്ള ഒരു സാധനമല്ല, ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള സംഭവമാണ്. ഇതെന്തായാലും ജോലിയുടെ കാര്യം പറഞ്ഞല്ലോ അല്ലെ, എന്ത് ജോലി വേണമെങ്കിലും നമുക്ക് എടുക്കാം, പക്ഷെ മാന്യമായ ജോലികൾ എടുക്കുക എന്നുള്ളതാണ്. ഇതിലിപ്പോ പൂർണ്ണമായിട്ടും ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല. കാരണം ഇവര് ചെയ്തതും ഇവര് പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ വിഡ്ഢിത്തരങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഞാൻ എൻ്റെ ഓർമ്മയിൽ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് പ്രണയിച്ച ഒരാളാണ് ഷെരീഫ് എന്ന് പറയുന്നത്. 13-ാം വയസ്സിൽ, എനിക്കിപ്പോൾ 30 വയസ്സായി. 13 വയസ്സ് മുതൽ ഞാൻ പ്രേമിക്കുന്നതാണ്, ഞങ്ങൾ തമ്മിൽ ഒന്നായിട്ടുള്ളതാണ്. അതിൽ 2 വർഷം ഞങ്ങൾ പ്രേമിച്ചു. 13, 14, 15 വയസ്സ് വരെ ഞാൻ പ്രേമിച്ചു. 15-ാം വയസ്സിൽ ഞങ്ങളുടെ സാഹചര്യം കാരണം പുള്ളീനെ വേറെ കല്യാണം കഴിപ്പിച്ചു, എന്നെ എൻ്റെ വീട്ടുകാർ വേറെ കല്യാണം കഴിപ്പിച്ചു. വീണ്ടും എനിക്ക് അതിൽ 3 മക്കളായി, പുള്ളിക്ക് അവിടെയും 3 മക്കളായി. അതിനുശേഷം പല സാഹചര്യങ്ങൾ കൊണ്ട് എൻ്റെ ഹസ്ബൻഡ് വേറെ വിവാഹം കഴിച്ചു.
13 വയസ്സ് മുതൽ ഈ മരണപ്പെട്ട ഷെരീഫ് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് പ്രണയത്തിലായിരുന്നു അത്രേ. അതിനിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളും കാരണം ഇവർ ആ ബന്ധം വേർപെട്ടു. 13 വയസ്സിൽ എന്ന് പറയുമ്പോൾ ബുദ്ധി ഉറക്കാത്ത കാലത്ത് ഇവർ പ്രേമത്തിലായിരുന്നു. പിന്നീട് ഭർത്താവ് വേറെ കല്യാണം കഴിഞ്ഞു, അതിനിടയിലൂടെ ഇങ്ങനെ പോയിരുന്നു എന്നാ പറയുന്നത്. ഓക്കെ, അങ്ങനെ അവര് ഉപേക്ഷിച്ച സമയത്താണ് ഒന്നും ജീവിക്കാൻ വേറെ വഴിയൊന്നുമില്ല.
ഒരു തണല് വേണം എന്ന് ആഗ്രഹിച്ചപ്പോ ഇന്ന ആളെ കല്യാണം കഴിച്ചു. ഇന്ന ആൾക്ക് വെച്ചാൽ ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളാ, ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികളാ. ആ സാമ്പത്തിക പ്രതിസന്ധികൾ മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് തുണി അഴിക്കേണ്ടതൊക്കെ ആയിട്ടുണ്ടോ എന്നാണ് ചോദ്യം. അതൊന്നും ഒരു മാന്യമായ സ്ത്രീ ചെയ്യുന്ന ഒരു പരിപാടിയല്ല. കാരണം ഇന്നിപ്പോ ഒരുപാട് ആളുകൾ ചതിക്കുഴിയിലൊക്കെ പെട്ടിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് അറിയാണ്ട് പോയിട്ട് പെടുന്നുണ്ട്. പക്ഷെ ഇവര് അവിടെ ചെന്നപ്പോ സീരിയലാണ് ചെന്നു, സീരിയലല്ല വെബ് സീരീസ് ആണ് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ അത് ഒഴിവായാൽ മതിയായിരുന്നു അല്ലേ? പക്ഷെ അവർക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് അവരെ കൊണ്ട് പല പേപ്പറുകളിൽ ഒപ്പിടിച്ചു. ആ ഒപ്പിടിച്ചതിൽ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് അറിയാത്തത് കൊണ്ട് അവർ കുടുങ്ങി. പിന്നീട് ഒരുപാട് ലീഗൽ പ്രശ്നങ്ങളിലൂടെയും കടന്നുപോയി എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ഭർത്താവ് നല്ല രീതിയിൽ ചതിച്ചു, മോശപ്പെട്ട രീതിയിൽ പ്രതികരിച്ചു. തന്റെ വീട്ടുകാരെ മക്കളെ എല്ലാവരും ദ്രോഹിക്കുന്ന തരത്തിലാണ് ആളുകളുടെ ഒരു പെരുമാറ്റം എന്നാണ് പറയുന്നത്.
ഷെരീഫിന്റെ ഭാര്യയ്ക്ക് മെന്റലി കുറച്ച് പ്രോബ്ലം ഉള്ള കാരണം അവരും വലിയ ചേർച്ചയിലല്ല. അപ്പൊ ഞാൻ ആ സമയത്ത് ഞാൻ എൻ്റെ 3 മക്കളും ഒറ്റയ്ക്കാണ്. അപ്പൊ എനിക്ക് തന്ന വാക്കാണ് ഞാൻ എൻ്റെ 3 മക്കളെ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വീണ്ടും ഒന്നാവുന്നത്.
മുൻ ഭർത്താവ് ഒഴിവാക്കിയ സമയത്ത് ഈ ഷെരീഫിന് ഒരു ഭാര്യയുണ്ട്, അവർക്ക് മെന്റലി സംതിങ് എന്തോ പ്രോബ്ലം ഉണ്ട്. ആ ഒരു സമയത്ത് എന്റെ മക്കളെ നോക്കാൻ കഴിയുമെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ അയാൾ കൂടെ കൂട്ടി എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് നാടകീയപരമായിട്ടുള്ള പല കാര്യങ്ങളുണ്ടായത്. പാൽപായസം എന്ന ആ ഒരു പായസം തിളച്ചു മറിഞ്ഞത്.
ഇപ്പോൾ എൻ്റെ ആദ്യത്തെ 3 മക്കൾ എൻ്റെ ആദ്യത്തെ ഹസ്ബൻഡിന്റെ അടുത്ത് ഈ പാൽപായസം വെബ് സീരീസിലോട്ട് വരാൻ തന്നെ കാരണം എൻ്റെ രണ്ടാമത്തെ ഹസ്ബൻഡിന്റെ വീട് ജപ്തിയുടെ വക്കത്തെത്തി. ഒരു നിവൃത്തിയില്ല, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പൊ എന്നോട് എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, നിനക്ക് അന്ന് ഞാൻ ഈ വീഡിയോ ടിക്ടോക്ക് വീഡിയോ ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ അതിലെനിക്കൊരു ഓഫർ വന്നു, ഞാൻ സീരിയലിൽ അഭിനയിക്കാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു 60,000 രൂപ കിട്ടും, നമുക്ക് ഇതിൽ ബാങ്കിൽ അടയ്ക്കാലോ, പോകാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഓക്കെ, എനിക്കും ഭയങ്കര താല്പര്യമായിരുന്നു അഭിനയിക്കാനൊക്കെ.
ഓക്കെ, രണ്ടാമത്തെ ഭർത്താവ് കൊണ്ടുപോയി ചതിക്കുഴിയിലിട്ടു എന്ന് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതാണ് തന്നെ. കടം വന്നപ്പോൾ കടം വീട്ടിക്കാൻ വേണ്ടിയിട്ട് ഈ ഭാര്യനെ കൊണ്ട് തുണി അഴിപ്പിച്ചു. വളരെ മോശം.
എന്നാൽ എൻ്റെ ഹസ്ബൻഡ് 2 വർഷമായിട്ട് ജോലിക്ക് പോകുന്നില്ല, പുള്ളിക്ക് മോനെ നോക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ പുള്ളി നോക്കൂല എന്നാണ് പുള്ളിയുടെ ക്യാരക്ടർ പെട്ടെന്ന് പെട്ടെന്ന് മാറുന്നൊരു ക്യാരക്ടറാണ്. സ്നേഹമാണ്, പാവമാണ്, പക്ഷെ ഇടയ്ക്കൊരു എന്താ ചെയ്യാന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ അത് പേടിച്ചിട്ടാണ് മോൻ ഒറ്റയ്ക്കാക്കി പോകാനുള്ള ധൈര്യം ഇല്ല എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ജോലിക്കാരിനെ കൂടെ വീട്ടിൽ വെച്ചത്. പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒരാൾ ജോലിക്ക് പോയിട്ട് 3 കുടുംബമാണ് നോക്കുന്നത്. എൻ്റെ ആദ്യത്തെ ഹസ്ബൻഡ് 3 മക്കൾ, പുള്ളിയുടെ ആദ്യത്തെ ഭാര്യ 3 മക്കൾ, ഇവിടുത്തെ കുടുംബം. ഈ 3 കുടുംബം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ പുള്ളി ഇതുവരെ ഞാൻ നോക്കിയിട്ടുണ്ട്.
ഓക്കെ, അതായത് ഈ ഒരു സ്ത്രീയെ വെച്ചിട്ട് ഇപ്പൊ മരണപ്പെട്ട ഷെരീഫ് എന്ന് പറയുന്ന വ്യക്തി പരമാവധി മുതലെടുത്തു എന്നാ പറയുന്നത്. ഒന്നാമത്തെ ഭർത്താവും അവരുടെ ഫാമിലിയെയും നോക്കുന്നു, രണ്ടാമത്തെ ഭർത്താവും അയാളുടെ ഭാര്യേനടക്കം മറ്റുള്ള മറ്റു മക്കളെയും നോക്കുന്നു. അങ്ങനെയൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇതിന്റെ ഇടയിൽ എന്താണ് സ്വരചേർച്ചക്ക് ഒരു ഇതുണ്ടായത് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഈ സെക്സ് വർക്ക്, ഈ ഒരു സിനിമ ഇതിന് ഇറക്കിയത് തന്നെ ഷെരീഫ. അപ്പൊ ആ വിഷയം പറഞ്ഞിട്ട് എന്തായാലും ആത്മഹത്യക്കില്ല. പിന്നെ ഇവരുടെ ഉള്ളിലുണ്ടായതെന്ന് വെച്ചാൽ ആദ്യ ഭർത്താവിൽ നിന്നുണ്ടായ മക്കളെ തന്നെ വീട്ടിൽ കൊണ്ടുവരുമ്പോ താല്പര്യമില്ല, അത് വേണ്ട, എനിക്ക് ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കണം എന്ന് പറഞ്ഞിട്ട് ബഹളം വെച്ചു എന്നാണ് പറയുന്നത്. പിന്നെ ഇയാൾക്ക് മെന്റലി സംതിങ് പ്രോബ്ലം ഉണ്ട്, ഭാര്യക്കുണ്ട്. ഇയാള് പല സമയത്തും പെട്ടെന്ന് സ്വഭാവം മാറും, ഭയങ്കര ചൂടനാണ്. പിന്നെ ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെന്ന് ഇവര് വീഡിയോന്റെ ഇടയിൽ തന്നെ പറയുന്നുണ്ട്.
അതിനുശേഷം എനിക്ക് എൻ്റെ മോനെ കാണാൻ പറ്റില്ല, കാണിക്കത്തില്ല. വീട്ടിൽ പോയാൽ ഒന്നല്ലെങ്കിൽ എന്നെ പിടിച്ച് അടിക്കും. പിന്നെ എനിക്ക് കുറച്ച് മെന്റൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെന്നും പറഞ്ഞ് എന്നെ ഏർവാടി എന്ന് പറയും, ഈ സുഖമില്ലാത്ത ആൾക്കാരെ കൊണ്ടുപോയിടുന്ന സ്ഥലമാണ്. അപ്പൊ എന്നെ അവിടെ കൊണ്ടുപോയിടണം എന്ന് പറഞ്ഞ് ടിക്കറ്റൊക്കെ, വണ്ടിക്ക് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. അപ്പൊ ഇതൊക്കെ കാരണം ഞാൻ വീട്ടിൽ പോകും. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എന്നെ അവിടെ നിന്ന് ഏർവാടി കൊണ്ടുപോയിടും. അല്ലെങ്കിൽ അതിന് മുൻപ് എന്നെ 8 ദിവസം മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്നെ. പുള്ളി അങ്ങനെ പെട്ടെന്ന് പുള്ളിയുടെ മൈൻഡ് മാറും. കുറച്ച് ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന കൂട്ടത്തിലാണ് പുള്ളി. ആ സമയത്തൊക്കെ അങ്ങനെയാണ്. എന്നെ 8 ദിവസം ഇവിടെ ആലുവയിൽ മെഡിക്കൽ കോളേജിൽ 8 ദിവസം മെന്റൽ ഹോസ്പിറ്റലിൽ എന്നെ കൊണ്ടുപോയിട്ടിട്ടുണ്ട് പുള്ളി.
ഓക്കെ, മനസ്സിലായില്ലേ? ക്ലാരിഫിക്കേഷൻ കിട്ടിയല്ലോ അല്ലെ? അതായത് തന്റെ ഭർത്താവ് ഡ്രഗ് അഡിക്റ്റ് ആണ്, മെന്റൽ മൂപ്പർക്ക് ഉണ്ട്, അതുകൊണ്ട് തന്നെയൊക്കെ എന്താണ് ഭ്രാന്താണ് എന്ന് പറഞ്ഞ ഏർവാടി എന്ന് പറയുന്ന ഭ്രാന്താശുപത്രിയിൽ കൊണ്ടാക്കുക, അതേപോലെ ഏതൊരു ആശുപത്രിയിൽ 8 ദിവസം അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്. ഇങ്ങനെയൊക്കെ കൂട്ടി വായിക്കുമ്പോൾ കൃത്യമായിട്ട് പറയാമല്ലോ, ഇതിൽ നിന്നും നമുക്കൊരു തേങ്ങാക്കോലിയും കിട്ടുന്നില്ല. കാരണം ഷെരീഫ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഇവരെ ഈ ഒരു രീതിയിലാക്കിയെടുത്തത് അല്ലെ? സിനിമകളിൽ അഭിനയിക്കുന്നു, ഇങ്ങനത്തെ രീതിയിലോട്ട് മുന്നോട്ട് പോകുന്നത്. അതേ ഷെരീഫ് തന്നെ ആത്മഹത്യ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഒരു പ്രധാനമായിട്ട് എന്ത് കാരണം വേണ്ടേ? ഇവർ കാരണമായിട്ട് പറഞ്ഞ ഇവർ മരണപ്പെടുന്നതിന്റെ അരമണിക്കൂർ മുമ്പ് വരെ അവർ ഫോണിൽ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നിരുന്നു. ആ സമയത്ത് അവന്റെ കൂട്ടുകാരൻ, മരണപ്പെട്ട ആളുടെ കൂട്ടുകാരൻ തന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയക്കുന്നു. അതായത് നിന്റെ ഭർത്താവ് ആത്മഹത്യ ചെയ്യാൻ പോവാണ്, നീ ഒന്ന് വേഗം ചെല്ലുന്ന എന്തോ പറഞ്ഞിട്ടൊരു മെസ്സേജ് അയക്കുന്നു. അവിടുന്ന് 23 മിനിറ്റോളം യാത്ര ഉണ്ട് ഈ വീട്ടിലോട്ട്, ഇവർ വേറെ താമസിക്കാണല്ലോ. അങ്ങനെ അവിടെ നിന്ന് തന്റെ ഈ വീട് ഹൗസ് ഓണറെ, ആ തൊട്ടടുത്ത വീട്, അയാളെ പെട്ടെന്ന് വിളിച്ച് പറയാണ് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് നോക്കൂന്ന്. പക്ഷെ ആ സമയത്ത് ഏകദേശം 20 മിനിറ്റോളം ആള് ബിസി ആയിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന ആ ഒരു ലാസ്റ്റ് ടൈമിലാണ് ആള് ഫോൺ എടുത്തത്. ഫോൺ എടുത്തപ്പോൾ പറഞ്ഞു എന്റെ ഭർത്താവ് ഇങ്ങനെ ചെയ്യാൻ നിൽക്കുന്നുണ്ടെന്ന് വേഗം പോയിട്ടൊന്ന് കോളിംഗ് ബെല്ല് അടിക്കുമോ. കോളിംഗ് ബെല്ല് പോയി അടിക്കുമ്പോ കോളിംഗ് ബെല്ല് ആരും മിണ്ടണമെന്നില്ല, പിന്നെ ലൈറ്റൊക്കെ ഓഫാണ്. അപ്പൊ അയാൾ വിളിച്ച് പറയാണ്, അതായത് അവിടെ പ്രശ്നമൊന്നുമില്ല, അവിടെ ലൈറ്റൊക്കെ ഓഫാണ്, അവിടെ ആളില്ലേ തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ആള് ഫോൺ കട്ട് ചെയ്ത് പോന്നു. പിന്നെ ഇവരവിടെ എത്താൻ കുറച്ച് ടൈം എടുക്കും. അവിടെ എത്തിയതിനു ശേഷം വാതിലൊക്കെ ചവിട്ടി പൊളിച്ചപ്പോഴാണ് ഇന്നെ മരണപ്പെട്ടത് കാണുന്നത്. ഭർത്താവ് അങ്ങനെ ചെയ്യും എന്നുള്ള ഒരു ബോധം ഉണ്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഉടനെ തന്നെ അവിടെയുള്ള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് കാര്യം പറയുന്നത് ആദ്യം വേണ്ടത് അല്ലെ? എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് അങ്ങോട്ട് ചെല്ലാൻ പറയണമായിരുന്നു. കാരണം ഹൗസ് ഓണർ വിളിക്കാനുള്ള സമയം അത് കഴിഞ്ഞാൽ ഒരുപാട് സമയം വീണ്ടും ഉണ്ട് യാത്രയിലോട്ട്. അപ്പൊ ആ ഒരു സമയത്ത് ചെയ്യണമായിരുന്നു. ഓക്കെ, അത് ചെയ്തിട്ടില്ല. പിന്നെ നിരന്തരം ഒരു ആ മരണപ്പെടുന്നതിന്റെ ഒരു മണിക്കൂർ അരമണിക്കൂർ മുമ്പ് വരെ സംസാരിച്ചിരുന്നു, യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുന്നു ആ ഫോൺ കോളിൽ ഉണ്ടായ എന്തോ ഒരു വിഷയമാണ് ഈ ചങ്ങാതീനെ ആത്മഹത്യക്ക് എത്തിച്ചെന്നുള്ളതാ. ഇയാൾ ഡ്രഗ് യൂസ് ചെയ്യുന്നൊക്കെ പറഞ്ഞു. പക്ഷെ അയാളെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളും നമുക്ക് കണ്ടിട്ടില്ല. ഇതിപ്പോ 2 ദിവസം 3 ദിവസമായിട്ട് ഇവർ ഈ എക്സ്പ്ലനേഷൻ വീഡിയോ ഇടുന്നു. ഇവരോട് ആരും എക്സ്പ്ലനേഷൻ ചോദിക്കുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് വേണ്ടത് ഈ ദിയ ഇങ്ങനെ ആയതുകൊണ്ട്, ദിയ ഗൗഡ എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ ന്യൂഡ് പരിപാടിയിലൊക്കെ അഭിനയിക്കുന്നത് കൊണ്ടും നാണക്കേട് കാരണം ആത്മഹത്യ ചെയ്യുന്ന. പക്ഷെ ഇവര് തന്നെ പറയുന്നത് എന്റെ രണ്ടാമത്തെ ഭർത്താവാണ് ഇനി ഈ ഒരു പരിപാടിയിൽ കൊണ്ടുപോയി ഇറക്കിയതെന്നും അയാൾക്ക് വേണ്ടിയിട്ടും എന്റെ മുൻ ഭർത്താവിനും ആ ഫാമിലിക്കും എന്റെ രണ്ടാമത്തെ ഭർത്താവിനും ഫാമിലിക്കും കൂടി വേണ്ടിയാണ് ഞാൻ ഈ പരിപാടിയിലോട്ട് ഇറങ്ങിയതും ഇപ്പൊ ആ ജോലി ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്. കൃത്യമായ അന്വേഷണം നടത്താതെ ഇതൊന്നും നമുക്ക് കണ്ടെത്താൻ പറ്റില്ല.
ഇവർ പറയുന്നത് ഇവർ ആശുപത്രിയിൽ കിടത്തിയിരുന്നു എന്നാണ്. അപ്പൊ 8 ദിവസം ആശുപത്രി കിടത്തിയിരുന്നെങ്കിൽ അവിടെയുള്ള ഡോക്ടേഴ്സിനോട് കാര്യങ്ങൾ തിരക്കിയാൽ സിമ്പിളായിട്ട് ഇത് കാര്യം മനസ്സിലാവും. മെന്റലായിട്ട് കൊണ്ടതാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നുണ പറഞ്ഞു കൊണ്ടുവന്നതാണോന്നൊക്കെ ഡോക്ടേഴ്സിന് മനസ്സിലാവുമല്ലോ അല്ലെ? അങ്ങനെയും നമുക്ക് കാര്യങ്ങൾ നടത്താം. പിന്നെ ഇയാൾ നിരന്തരം ഡ്രഗ് യൂസ് ചെയ്തിരുന്നു. പിന്നെ മുൻകാലങ്ങളിൽ തന്റെ മകനെ ഭയങ്കരമായിട്ട് മർദ്ദിച്ചിരുന്നു എന്നൊക്കെ അവർ പറയുന്നു. അങ്ങനെയെങ്കിൽ അത് പോലീസിൽ അറിയിക്കില്ലേ വേണ്ടത് അല്ലെ? അതൊന്നും ചെയ്തിട്ടില്ല ഇത്രയും കാലമായിട്ട്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ വലിയ നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. khadeeja എന്നല്ലേ പേര്? khadeeja, അതന്നെ. ഓക്കെ. അപ്പോ ദിയ ഗൗഡ എന്ന് പറഞ്ഞ പാൽപായസം പെൺകുട്ടിയെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ നിരന്തരം ഇങ്ങനെ ക്രൂശിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പൊ ഈ ഒരു എക്സ്പ്ലനേഷൻ കൂടി കണ്ടപ്പോഴും കൂടി നമുക്ക് ആളുകൾ പറയുന്നത് ശരിയാണോ എന്ന് തോന്നിപ്പോണ തരത്തിലേക്കായി. എക്സ്പ്ലനേഷനിൽ പോലും പൂർണ്ണമായിട്ടും ഇനിയിപ്പോ സത്യമാണോ എന്ന് നമുക്കറിയില്ല. ഷെരീഫ് പൂർണ്ണമായിട്ടും ഇങ്ങനെയാണ്, മോശപ്പെട്ട മനുഷ്യനാണ്, മദ്യപാനം അല്ല അതേപോലെ മറ്റുള്ള ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്യുന്നു, ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ സ്വഭാവം വലിയ മോശമാണ്, നിരന്തരം അതിക്രമം, അക്രമം, ഭയങ്കരമായിട്ട് ദ്രോഹം, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണെന്ന് പറയുന്നു. പെട്ടെന്ന് ഈ ഒരു ഡ്രഗ് അഡിക്റ്റ്, ആ ഡ്രഗിന്റെ യൂസ് കാരണം മക ആത്മഹത്യ ചെയ്തത് തന്റെ കുട്ടി, ഒരു ചെറിയ കുഞ്ഞിനെയാണ് ഇത് കൊന്നിട്ടുള്ളത്. അയാൾ വേണമെങ്കിൽ ഒറ്റയ്ക്ക് ആത്മഹത്യ ചെയ്തോട്ടെ എന്ന് വെച്ചായിരുന്നു, ആ കുട്ടീനെയും കൂടി കൊന്നതാണ് ശരിക്കും തെമ്മാടിത്തരം. ഇതൊക്കെ നിരത്തി വെച്ചുകൊണ്ടാണ്, ഇതൊക്കെ തെളിവായിട്ട് നിരത്തി വെച്ചുകൊണ്ടാണ് ദിയ ഗൗഡ പറയുന്നത് അയാൾ മെന്റലാണ്, ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് എന്താണ് അയാൾ പറയുക, എന്താണ് പ്രവർത്തിക്കുക എന്നൊന്നും മനസ്സിലാവില്ല എന്ന് പറയുന്നു. ഓക്കെ, പോലീസ് ഇത് ഏത് രീതിയിൽ തെളിയിക്കുമെന്ന് നമുക്കറിയില്ല. കുറെ കാര്യങ്ങളൊന്നും അങ്ങ് ഡൈജസ്റ്റ് ആവാത്ത രീതിയിലാണ് ഇവർ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. 30 മിനിറ്റുള്ള വീഡിയോ ആണ്. 30 മിനിറ്റ് വീഡിയോയിലും ഒരു 90% ഈ മരണപ്പെട്ട ആളെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിച്ചിട്ടുള്ളത്. അയാൾ കാരണമാണ് എൻ്റെ ലൈഫ് ഇങ്ങനെ ആയത് എന്ന് പറയാണ്ട് പറയുന്നു. പിന്നെ മുൻ ഭർത്താവിനെയും കുട്ടികളെ എല്ലാവരെയും ഞാൻ സംരക്ഷിച്ചു പോകുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ആളിങ്ങനെ ഒരു മരണം സംഭവിച്ചത്. സങ്കടം ഉണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സങ്കടം ഉണ്ടോ എന്നും ഇല്ല എന്നും പറയാൻ പറ്റാത്ത ന്യൂട്രൽ ലെവലിലാണ് നിൽക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഭയങ്കരമായിട്ട് ദ്രോഹിച്ചിരുന്നു എന്നല്ലേ പറയുന്നത്, സ്വാഭാവികമായിട്ടും അങ്ങനെയാവും. ഓക്കെ, അതായത് 8 ദിവസം ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ കിടത്തിയിട്ടുണ്ട് വരെ. അപ്പൊ അതെന്താണ് ഏതാണെന്നൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ പോലീസുകാർക്ക് ഈ ഒരു കാര്യത്തിൽ ഇത് ആത്മഹത്യ എന്ന രീതിയിൽ ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിൽക്കും. ആത്മഹത്യ തന്നെ ആവാം, എന്നാലും അതിൽ പ്രേരണാകുറ്റം എന്നൊരു സാധനമുണ്ടല്ലോ, അത് എന്താണ് ഏതാണെന്ന് നമുക്ക് കണ്ടറിയാം. ഓക്കെ.